സങ്കീർത്തനം 42:1 സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പാടുന്നു: മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തൻ്റെ അദമ്യമായ ആഗ്രഹമാണിവിടെ നാം കാണുന്നത്. ദാഹിച്ചു വലഞ്ഞ ഒരു മാൻ വെള്ളം ലഭിക്കേണ്ടതിന് ഒരു നീർത്തോടിനായി എത്രമാത്രം ആഗ്രഹിക്കുമോ അതുപോലെ ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി ഭക്തനിവിടെ ആഗ്രഹിക്കുന്നു. നീർത്തോട് തേടുന്ന മാൻ അത് കണ്ടെത്തിയാൽ വെറുതെ കണ്ടിട്ട് മടങ്ങില്ല. ആവോളം ആ വെള്ളം പാനം ചെയ്ത് ആശ്വസിക്കും. അതുപോലെ വെറുതെ ദൈവത്തെ കണ്ടു വണങ്ങി മടങ്ങുവാനല്ല ഇവിടെ ഭക്തൻ ആഗ്രഹിക്കുന്നത്. ജീവനുള്ള ദൈവത്തോട് ചേരുവാനാണ് ഭക്തൻ്റെ അദമ്യമായ ആഗ്രഹം. ദേഹിക്കും ദേഹത്തിനും വേണ്ടതൊക്കെ ഈ ഭൗമിക ലോകം നൽകുന്നു. എന്നാൽ അന്തരാത്മാവിൻ്റെ വിഷാദം മാറ്റുവാൻ ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് മാത്രമേ കഴിയൂ. ദൈവവുമായിട്ടുള്ള ബന്ധം മനുഷ്യനിൽ പുനർജീവിപ്പിക്കപ്പെടുന്നതിനായി ഓരോ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആത്മാവ് ദാഹിച്ച് ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിലുള്ള ഒന്നുകൊണ്ടും ആ ദാഹം ശമിപ്പിക്കാനോ ആ ഞരക്കം ഇല്ലാതാക്കുന്നതിനോ കഴിയില്ല. നിത്യദൈവം കർത്താവായ യേശുക്രിസ്തുവിലൂടെ മാനവരാശിക്കൊരുക്കിയ ജീവരക്ഷയെക്കുറിച്ചുള്ള സത്യസുവിശേഷം കേട്ട് വിശ്വസിച്ച് വീണ്ടും ജനനം പ്രാപിച്ച് ദൈവ സാന്നിധ്യത്തിൽ വീണ്ടും വണ്ണം നാം തിരികെ ചേരാതെ അന്തരാത്മാവിലെ ഈ ശൂന്യത, അതുമൂലം ഉള്ളിലുള്ളതായ ഈ നിരാശ, ഈ ഞരക്കം, ഈ ദാഹം തീരില്ല. എന്നാൽ ഈ ശൂന്യത എന്തിനാലുള്ളവയെന്നോ ഏതിനാൽ ഇത് നിറയപ്പെടുമെന്നോ തിരിച്ചറിവില്ലാതെ ഭൂരിഭാഗം ആളുകളും മോക്ഷം തേടി കാടും മലയും പുണ്യസ്ഥലങ്ങളെന്ന് പറയപ്പെടുന്ന ഇടങ്ങളിലെല്ലാം അലഞ്ഞു തിരിഞ്ഞ് അവസാന നിരാശയോടെ എവിടെയോ വീണടിയുന്നു, നിത്യനാശത്തിലേക്ക് തള്ളപ്പെടുന്നു. അതേസമയം യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷയെക്കുറിച്ചുള്ള വചനം കേട്ട് വിശ്വസിച്ച് ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുന്നവർ ദാഹം തീർന്ന് ആശ്വാസം പ്രാപിച്ച് നിത്യസന്തോഷത്താൽ നിറയപ്പെടുന്നു. ഈ ലോകത്തിന് നൽകാൻ കഴിയാത്ത അഭൗമിക സമാധാനത്താൽ അവർ നിറയപ്പെടുന്നു. പ്രാർത്ഥനയോടെ, നിതാന്ത ജാഗ്രതയോടെ, ഏറെ ആഗ്രഹത്തോടെ ഈ ജീവനുള്ള ദൈവത്തിനായി ആഗ്രഹിക്കുന്ന ഒരു സത്യാന്വേഷിയെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ദൈവത്തെ കണ്ടെത്തുകയും നിത്യസമാധാനത്താൽ നിറയപ്പെടുകയും ചെയ്യും. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.